Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി തന്നെ സച്ചിയേട്ടൻ്റെ നിരപരാധിത്വം തെളിയിച്ച് ലോകത്തിന് മുന്നിൽ കയ്യടിയും മേടിച്ച് വീട്ടിലേക്ക് വരുക കേട്ടോ. ഈ സമയത്ത് അശോക ചേട്ടൻ വിളിച്ച് പറഞ്ഞതനുസരിച്ച് നമ്മുടെ രവിയേട്ടൻ വീഡിയോ കണ്ടു. അത് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരെയും കാണിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സച്ചി പറയുന്നതെല്ലാം കേട്ട് ഇങ്ങനെ ഇവരാദ്യം നിൽക്കുന്നു. വീഡിയോ വരുന്നതിന് മുന്നേ ആണല്ലോ സച്ചി പറയുന്നത്. അപ്പോൾ സച്ചി പറയുന്നതെല്ലാം കേട്ട് അപ്പോഴും ശ്രുതിക്കും ശ്രുതിക്കും പുച്ഛം സച്ചിയെ. എന്നിട്ടിങ്ങനെ ഇവനെ ഇവിടെ കിടന്ന് അഭിനയിക്കുകയാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ അവർ രണ്ടുപേരോട് നോക്കുക. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നു, ഞാൻ കുടിച്ചിട്ടില്ല, എൻ്റെ വീട്ടുകാരനെ വിശ്വസിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് പറയുന്നതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ഈ ആന്റണി അവിടെ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളും അതുപോലെ തന്നെ ഈ വീഡിയോ എടുത്തതും സച്ചിയെ കുറ്റക്കാരനാക്കിയതും ഒക്കെ അവിടെ തെളിവ് സഹിതം വീഡിയോയിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ വീഡിയോയിൽ ഇത് വന്നു, അവൻ അവിടെ നിന്ന് വീഡിയോ പിടിക്കുന്നു. ഇത് സൂം ചെയ്ത്, അതായത് ഈ ആന്റണി വീഡിയോ പിടിക്കുന്നത് സൂം ചെയ്ത് വരെ ആ ഒരു വീഡിയോയിൽ രേവതിക്ക് കൊടുത്ത വീഡിയോയിലുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം അവരവിടെ കണ്ടോണ്ടിരിക്കുക. അത് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വർഷ അത് വിശ്വസിച്ച് വർഷയ്ക്ക് ഭയങ്കര അത്ഭുതമായി പോയി. എന്നാലും ഇത്രയും ദ്രോഹമൊക്കെ ആൾക്കാർ ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ വർഷ പറയുക. അപ്പോഴത്തേക്ക് ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും കൂടെ പറയുവാണ്, ഇത് ഇത് ചുമ്മാ ഉണ്ടാക്കിയതാണെന്ന്. അതായത് ആദ്യം വന്നതാണ് സത്യം, ഇതാണ് നുണയെന്നാണ് അമ്മയും മോനും മരുമകളും കൂടി പറയുന്നത്. അപ്പോൾ ഇത്രയും ലോകത്തിന് മുന്നിൽ സച്ചി നാണം കെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി മുഖം രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ചുമ്മാ നിൽക്കാൻ നമ്മുടെ രവിയേട്ടനെ കൊണ്ട് പറ്റുമോ? രവിയേട്ടൻ അങ്ങ് ചെന്നില്ലേ, ആരാടാ ചുമ്മാതെ ഉണ്ടാക്കിയതെന്നും പറഞ്ഞു. ചുമ്മാതെ ഉണ്ടാക്കിയ വീഡിയോ ഇവിടെ കൊണ്ടുവന്ന് ടി വിയിലിട്ട് എല്ലാവരെയും കാണിച്ച് നീ വലിയ ആളായതല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ നിനക്കും നിന്റെ അമ്മയ്ക്കും ഒക്കെ വിശ്വസിക്കാമായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോഴത്തേക്ക് അച്ഛാ അത് അപ്പോഴത്തേക്കും ചന്ദ്രമതി ഏറ്റ് പിടിച്ചു. അതിന് നിങ്ങൾ എന്തിനാ അവനോട് ദേഷ്യപ്പെടുന്നത്? സച്ചി അല്ലേ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? ഇപ്പൊ സച്ചി എന്നിട്ട് തെറ്റ് ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ വെച്ചാൽ ആൾക്കാർ ഇതൊക്കെ വിശ്വസിക്കുവോ? ആദ്യം കണ്ടത് തന്നെയായിരിക്കും സത്യം. ഇത് രേവതി എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്ന് പറയുമ്പം നിർത്താൻ പറഞ്ഞു ചന്ദ്രമതിയോട് രവിയേട്ടൻ. ഇപ്പോ എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വീഡിയോ സഹിതം തെളിവ് സഹിതം പുറത്തിറങ്ങിയിട്ടും നിനക്കും നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കൊന്നും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേടാന്ന് ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ ദേഷ്യപ്പെടുക. അവനെ അല്ലെങ്കിലും തെറ്റുകാരനാക്കാൻ നിനക്കൊക്കെ വല്ലാത്ത വിരുദ്ധാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൻ ഈ വീട്ടിൽ ചെയ്തു കൂട്ടുന്നതൊന്നും നിങ്ങളപ്പോൾ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. മറ്റുള്ളവരെ എല്ലാവരെയും അവൻ പറയുന്നതെല്ലാം നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. സച്ചി ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടില്ല. ഈ കാര്യത്തിലാണെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അവൻ എല്ലാവരോടും ആണയിട്ട് മാറി മാറി പറഞ്ഞതാ. പക്ഷെ ആരും അവനെ വിശ്വസിക്കാനോ മനസ്സിലാക്കാനോ അവൻ്റെ സത്യം കണ്ടെത്താനോ ശ്രമിച്ചില്ല. എല്ലാവരും അവൻ കുറ്റക്കാരനാണെന്നും പറഞ്ഞ് അവനെ പരിഹസിച്ച് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അവനെ കുറ്റക്കാരനാക്കി എഴുതി തള്ളുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അവൻ ഒരു തെറ്റിന് നേരെയും ഇന്നു വരെ കണ്ണടച്ചിട്ടില്ല. തെറ്റ് കണ്ടാൽ മാത്രമേ സച്ചി സംസാരിക്കാറുള്ളെന്നും തെറ്റ് ചൂണ്ടിക്കാണിച്ചാലാണ് കാണിക്കുകയല്ലാതെ മറ്റൊന്നും അവൻ ചെയ്തിട്ടില്ലെന്നും അവൻ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റുകൾക്ക് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് എന്നും അവന് ചീത്തപ്പേരുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ രവിയേട്ടൻ ഇങ്ങനെ പറയാം. ആ ഒരു സമയത്ത് അച്ഛാ അത് പിന്നെ വീഡിയോയിൽ വന്ന കാര്യം കണ്ടപ്പോൾ അതിൻ്റെ ബാക്കി പറഞ്ഞതല്ലേ എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് നീ പറഞ്ഞതാണോ? നിനക്ക് കിട്ടിയ അവസരം നീ നന്നായി ആഘോഷിക്കുകയല്ലേ ചെയ്തത്, നിന്റെ ഭാര്യയും നിന്റെ അമ്മയും എല്ലാവരും അതിന് കൂടെ നിൽക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും വർഷയും പറഞ്ഞു, അതെ സച്ചിയേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരിത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ പേരിൽ രേവതി ചേച്ചിയാണെങ്കിലും സച്ചിയേട്ടനാണെങ്കിലും ഇവിടെ എല്ലാവരും ഒരുപാട് അപമാനിച്ചു എന്ന് നമ്മുടെ വർഷയും പറഞ്ഞ്. വർഷയ്ക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷമായി. എന്തായാലും നല്ല കാര്യമായി, സച്ചേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സമൂഹത്തിന് മുന്നിൽ രേവതി ചേച്ചിക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ലേ, രേവതി ചേച്ചി അല്ലെങ്കിലും സൂപ്പറാ എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ വർഷ പറയുന്നത് ചന്ദ്രമതിക്ക് ദഹിച്ചില്ല. ചന്ദ്രമതി അന്നേരത്തേക്കും വർഷം ഇങ്ങനെ ഒരു നോട്ടം. അപ്പൊ എന്താ ആന്റിക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലേ എന്ന് നമ്മുടെ വർഷ ചോദിച്ചു. ഏ അയ്യോ മോളെ അങ്ങനെയല്ല, രേവതി ചേച്ചി എന്തായാലും സൂപ്പറാണെന്ന് അന്നേരം വീണ്ടും ദേ നമ്മുടെ വർഷ അങ്ങ് കയറി പറയുവാണ്. അപ്പത്തേക്കും ചന്ദ്രമതിയോട് രവിയേട്ടൻ പറഞ്ഞു, അതേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, അവർ വരുമ്പോഴേക്കും ആരതിത്തട്ടൊക്കെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞു. ആരതിത്തട്ട് റെഡിയാക്കാനോ? അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ചോദിച്ചു, ആരതിത്തട്ടൊക്കെ എന്തിനാ റെഡിയാക്കുന്നത്? പിന്നെ വലിയ യുദ്ധം ജയിച്ചിട്ടല്ലേ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നത്, അവൻ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ എനിക്ക് വേറെ പണിയുണ്ട്, എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വലിയ ആളായിട്ട് പറയുമ്പം നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന് രവിയേട്ടൻ പറഞ്ഞു. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ തെറ്റുകാരനാണെന്ന് ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ്റെ ഭാഗം ശരിയാണെന്നും അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും ലോകരെ മുഴുവനും വിളിച്ചറിയിച്ചു കൊടുത്ത ഭാര്യയാണ് അവൻ്റെ കൂടെയുള്ളത്. അങ്ങനെ ഒരു ഭാര്യയെ കിട്ടാനേ പുണ്യം ചെയ്യണം. എൻ്റെ മകൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് തന്നെയാണ് രേവതിയെ പോലൊരു ഭാര്യ അവന് കിട്ടിയതെന്ന കാര്യം രവിയേട്ടൻ പറയാം. അതുകൊണ്ട് എൻ്റെ മകനെയും മരുമകളെയും നീ തന്നെ അവനെ ആട്ടി ഓടിച്ച് അല്ലെങ്കിൽ അവനെ കുറ്റപ്പെടുത്തിയ നീ തന്നെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റണമെന്ന് പറഞ്ഞു. അതുപോലെ നിന്നോടൊപ്പം ശ്രുതിയും വേണമെന്ന് പറയാം. നിനക്കൊപ്പം നിന്ന് ഒരുപാട് സംസാരിച്ച ആളല്ലേ നിൽക്കുന്ന ശ്രുതി, അതുകൊണ്ട് തന്നെ ശ്രുതി മോൾ ഇതിൽ പങ്കെടുക്കണമെന്ന് രവിയേട്ടൻ പറയും. അങ്കിൾ ഞാൻ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതിയെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അന്നേരത്തേക്കും വർഷ പറഞ്ഞു, ഞാനും ഉണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അവർ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ ഞാനും ഉണ്ടെന്ന്. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് പിന്തിരിഞ്ഞ് പോകാനായിട്ട് നോക്കുമ്പോഴത്തേക്കും രവിയേട്ടൻ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കാം അകത്തേക്ക്, ചെയ്യടി ചെയ്യടി എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നടക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും സുധിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട്, അതായത് സുധി ചമ്മി വിളറി അവിടെ നിൽക്കുമ്പോൾ നിന്നോടിനി പ്രത്യേകിച്ച് പറയണോടാന്നും ചോദിച്ചുകൊണ്ട് സുധിയോട് വേണ്ട ചാ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇവരുടെ പിന്നാലെ അങ്ങ് പോയി. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ സച്ചിയും രേവതിയും കയറി വരും. അവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ ഇവരുടെ ഈ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് വരുന്നത്. അവർ വന്നപ്പോഴത്തേക്കും അച്ഛാന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്ത് ഓടി കയറി വന്നിട്ട് ഇവരോട് വിവരങ്ങളൊക്കെ പറയുവാണ്. അപ്പം ഞങ്ങളെല്ലാം അറിഞ്ഞടാ മക്കളെ, ഞങ്ങളെല്ലാം വീഡിയോയിൽ കണ്ടു എന്ന് പറഞ്ഞു. അച്ഛാ അച്ഛൻ വീഡിയോ കണ്ടോ എന്ന് ചോദിച്ചു. ആ ഞാൻ വീഡിയോ കണ്ടു, അശോകൻ എനിക്ക് അയച്ചു തന്നായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതും കണ്ട കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമായി നമ്മുടെ സച്ചിക്ക്. സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവരകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും നിൽക്ക് നിൽക്കുക, ഇപ്പം കയറാൻ വരട്ടെ എന്ന് അച്ഛൻ പറഞ്ഞു. അന്നേരത്തേക്കും രേവതിയും സച്ചിയും പരസ്പരം ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ഇപ്പം കയറാൻ വരട്ടെ. അപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലായിട്ടും തന്നെ വീട്ടിലേക്ക് കയറ്റുന്നില്ലേ, അച്ഛൻ ഇപ്പോഴും തന്നോട് ആ പഴയ ദേഷ്യം തന്നെയാണോ എന്നൊക്കെയുള്ള ഒരു ഇതിൽ ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി പറഞ്ഞു, അച്ഛാ മിണ്ടാതിരിക്കും മോളെ എന്ന് പറഞ്ഞു. ചന്ദ്രമതി ചന്ദ്രമതി എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് വിളിച്ചു. ഇതേ വരുക എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ വരുന്നു. ഇവർ നോക്കുമ്പോൾ കാണുന്ന എന്താ, ആരതിത്തട്ടൊക്കെ ആയിട്ട് വരുക. ആരതിത്തട്ടിൻ്റെ ഒരു സൈഡിൽ നമ്മുടെ ചന്ദ്രമതി പിടിച്ചിട്ടുണ്ട്, മറു സൈഡിൽ ശ്രുതി പിടിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നു. പിന്നെ ദേ അതിനകത്ത് തീ കത്തിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയും വന്നതിൻ്റെ ഒരു സൈഡിൽ പിടിച്ചു. അങ്ങനെ മൂന്ന് പേരും കൂടി ഇവർ ആരതി ഒഴിയുന്നു. ഇതെന്താ ആരതിയൊക്കെ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അവർ വലിയൊരു സത്യം തെളിയിച്ചിട്ട് വന്നതാണെന്നും ഇതിനുള്ള യോഗ്യത ഇവർക്കുണ്ടെന്നും ഇത്രയും ദിവസം ഇവിടെ കുറ്റക്കാരനായി നിന്ന നിന്ന ആളാണ് സച്ചി അല്ലെങ്കിൽ രേവതി. ഇനി അവർ എല്ലാ ഇതും ആയുധങ്ങളും മാറ്റി അകത്തേക്ക് കയറിയാൽ മതിയെന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറയുന്നിട്ട് പിന്നെ ഇവർ ആരതി ഒഴിഞ്ഞു. ആരതി ഒഴിഞ്ഞതിന് ശേഷം ഇവരെ അകത്തേക്ക് കയറ്റി. ശ്രുതിയുടെ കയ്യിലതാ തട്ടുകൊണ്ട് തട്ടിക്കളയാൻ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കൊടുത്തു. ശ്രുതിയാണെങ്കിൽ കലിയും കയറി കൽ പല്ലും കടിച്ച് അങ്ങ് പോവുകയാണിത് കൊണ്ട് കമഴ്ത്തി കളയാനായിട്ട്. അപ്പോൾ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ഞങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സച്ചേട്ടാ, എന്നാലും സച്ചേട്ടനെ ചതിക്കാൻ അയാൾക്ക് എങ്ങനെ തോന്നി? പിന്നെ സച്ചേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് വർഷ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് മാറി നിൽക്കുക. അപ്പോൾ ചന്ദ്രമതിക്കൊന്നും അതൊന്നും അങ്ങോട്ട് ദഹിച്ചില്ല. ചന്ദ്രമതിയൊക്കെ പിന്നെ അവൻ വല്ല യുദ്ധം ജയിച്ചിട്ട് വന്നതുപോലെയല്ലേ, ഇനിയിപ്പോൾ ഏതായാലും വണ്ടി ഓടിക്കായിരിക്കും, അതിന് കുഴപ്പമൊന്നുമില്ല, ഇനി ഏതായാലും ഇവന് ഇതൊരു ലൈസൻസ് ആകുമല്ലോ, അങ്ങനെയാണല്ലോ ഇവള് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി അതിനും രേവതിയെ കുറ്റപ്പെടുത്തുന്നു. അതിന് സച്ചി രേവതിയും ഒരക്ഷരം പോലും മിണ്ടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലാത്തടത്ത് വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. വെറുതെ ബുദ്ധിയില്ലാത്ത ഇല്ലാത്തവരുടെ മുന്നിൽ പോയി ബുദ്ധിയുള്ളവർ വിഡ്ഢികളാവേണ്ട ആവശ്യമില്ലല്ലോ. അതേ നയത്തിൽ നമ്മുടെ രേവതിയും സച്ചിയും ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത സാധനമാണ് ചന്ദ്രമതി. എന്തെല്ലാം ചെയ്താലും ഒരു കാര്യവും ഇല്ല. പൊന്നിൽ പുളിശ്ശേരി വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല എന്ന് രേവതിക്കും സച്ചിക്കും നല്ല ഒന്നാന്തരമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് അങ്ങനെ തന്നെ നിന്നാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ സച്ചിയും രേവതി ഇവർക്കൊരു മറുപടി കൊടുത്തില്ല. കൊടുക്കേണ്ട ആവശ്യമില്ല, അത് അവർ അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിയും സച്ചിയും ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വർഷയും രേവതിയെ ഓടിച്ചെന്ന് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. സച്ചിയേട്ടന് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം, അതും ബാറിലൊക്കെ ഒറ്റയ്ക്ക് പോയി അവിടുന്ന് സി സി ടി വി ദൃശ്യമൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയുള്ള ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ പറയുകയൊക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അച്ഛൻ മാറി നിൽക്കുമ്പോൾ സച്ചി നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പൊ അച്ഛനാണെങ്കിൽ കുറ്റബോധം കൊണ്ട് സച്ചിയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അവിടെ നിൽക്കുന്ന, ഇങ്ങനെ തല കുനിച്ച്. കാരണം മകൻ തെറ്റുകാരനല്ല എന്ന് പുറം ലോകം മുഴുവനും അറിഞ്ഞു. അതുപോലെ തന്നെ സച്ചിയുടെ കാല് പിടിച്ച് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ, അച്ഛൻ എന്നെ ഒന്ന് വിശ്വസിക്കച്ചാന്ന്. പക്ഷെ അന്ന് അച്ഛൻ വിശ്വസിച്ചില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനാണെങ്കിൽ സച്ചി പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളും. അച്ഛനിങ്ങനെ മാറി നിൽക്കുക കേട്ടോ ഡൈനിങ് ടേബിളിൻ്റെ ഒരു മറവിൽ. അപ്പൊ സച്ചി എന്നും അച്ഛാന്നും പറഞ്ഞ് കയ്യിൽ പിടിച്ചു. ഞാൻ ഞാൻ എൻ്റെ മോനെ തല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തെ സച്ചിയോട് അച്ഛൻ പറയുമ്പം അച്ഛൻ എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ അച്ഛാ, അച്ഛൻ എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ, പക്ഷെ അച്ഛൻ എന്നോട് മിണ്ടാതിരിക്കരുത്. എൻ്റെ അച്ഛൻ എന്നോട് മിണ്ടാതിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. ആരെന്നെ എന്തു പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല അച്ഛാ, പക്ഷെ എൻ്റെ അച്ഛൻ എന്നെ വെറുക്കരുത്, എൻ്റെ അച്ഛൻ എന്നോട് സംസാരിക്കാതിരിക്കരുത്. എൻ്റെ അച്ഛൻ എന്നോട് സംസാരിക്കാതിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഞാൻ ആരും ഇല്ലാത്തവനായി പോകും അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ പുച്ഛമാകട്ടോ. പുച്ഛിച്ച് പരിഹസിച്ച് അവരങ്ങനെ നിൽക്കുകയാണ്. സച്ചിയുടെയും ശ്രീകാന്തിൻ്റെയും അവരുടെ എല്ലാവരുടെയും കാശും മേടിച്ച് പോക്കറ്റിലിട്ട് ബിസിനസ്സും നടത്തി സെറ്റപ്പ് ആകാമെന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ ആശാൻ ഇങ്ങനെ നിൽക്കുക അവിടെ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ല രണ്ടെണ്ണത്തിന്, അഹങ്കാരം അതാണെങ്കിൽ വേണ്ടുവോളം ഉണ്ട് താനും. അങ്ങനെ സച്ചി അത്രയും പറയുന്നത് കേട്ടപ്പോഴത്തേക്കും രവിയേട്ടൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. എൻ്റെ പൊന്നു മോനെന്നും പറഞ്ഞ് കെട്ടി അങ്ങ് പിടിച്ചു സച്ചിയെ രവിയേട്ടൻ. അച്ഛനോട് നീ ക്ഷമിക്കടാ, സത്യം അറിയാതെ അച്ഛൻ നിന്നെ തെറ്റിദ്ധരിച്ചു പോയി, നിന്നോട് പെരുമാറിപ്പോയി, നീ അച്ഛനോട് ക്ഷമിക്കടാ. എൻ്റെ മോൻ അച്ഛനോട് സത്യം പറയില്ലെന്ന് അറിഞ്ഞു വെച്ചിട്ടും അച്ഛൻ നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല, അച്ഛൻ തെറ്റ് ചെയ്തു, അച്ഛനോട് നീ ക്ഷമിക്കടാ, അച്ഛൻ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലടാ, എൻ്റെ പൊന്നുമോൻ അച്ഛൻ ഒരിക്കലും വിശ്വ അവിശ്വസിക്കില്ലടാ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ സച്ചിയെ ചേർത്ത് പിടിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിയുടെ മനസ്സ് നിറഞ്ഞു, കണ്ണും നിറഞ്ഞു. അതുപോലെ തന്നെ ശ്രീകാന്തിനും സുധി വർഷയ്ക്കും ഒരുപാട് സന്തോഷമാവുകയും ചെയ്തു കേട്ടോ. ആ അച്ഛനും മകനും ഉള്ള തമ്മിലുണ്ടായിരുന്ന എല്ലാ പിണക്കങ്ങളും മഞ്ഞുരുകുന്നത് പോലെ ഉരുകി തീർന്ന് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സ്നേഹത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ രേവതി അച്ഛൻ വിളിച്ചു, മോളിങ് വരാൻ പറഞ്ഞു. രേവതി ചെന്നു. രേവതിയും ചേർത്ത് പിടിച്ചിട്ട്, നിനക്ക് കിട്ടിയ ഭാഗ്യമാണെടാ ഈ നിൽക്കുന്ന നിന്റെ പെണ്ണ്, നിന്റെ നിന്റെ ജീവിതത്തിലെ മഹാലക്ഷ്മിയാണ് ഇവള്. ഇവള് നിന്റെ കൂടെ ഉള്ളിടത്തോളം നിനക്ക് ഒരിടത്തും തലകുനിക്കേണ്ടി വരില്ല എന്നും നിന്റെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും അച്ഛൻ ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ചന്ദ്രമതിക്ക് അടിമുടി വിറഞ്ഞു വരികയാണ്. ചന്ദ്രമതിയെ നിർത്തി പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രവിയേട്ടൻ ചന്ദ്രമതിക്ക് ഏതായാലും വയറ് നിറയെ കിട്ടി. അപ്പൊ അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ജീവിതം ഇനിയും നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് ചന്ദ്രമതിക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെ ഓരോ സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും സച്ചിക്കും രേവതിക്ക് ആ വീട്ടിൽ വോയിസ് ഉണ്ടാകും. അതുപോലെ തന്നെ രവിയേട്ടനും ഇനി കുറച്ച് നിബന്ധനകളും കാര്യങ്ങളും ഒക്കെ വെക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു കഥയും കാര്യങ്ങളും ഇനിയിപ്പോൾ അടുത്ത പ്രശ്നങ്ങളും ഒക്കെ കുത്തി തിരികെയൊക്കെ നിറച്ചുകൊണ്ട് നമ്മുടെ കഥ വരാനിരിപ്പുണ്ട്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ, എല്ലാവരും കാത്തിരുന്ന് കാണണേ. അപ്പൊ പുത്തൻ കഥയും കഥാവിശേഷങ്ങളുമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see you, take care, bye bye.